നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആണ്. മൂന്നാല് ദിവസമായിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. പിന്നെ കാര്യങ്ങൾ സ്പീഡിൽ കുറേ കാര്യങ്ങളുണ്ട്. സൗണ്ടൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. It's me heaven. ആ ഇക്ക ഓക്കെ, എല്ലാവരും എത്തി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ധർമ്മസ്ഥല SITൻ്റെ അന്വേഷണം തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. നിരന്തരം ഈ വിഷയത്തിൽ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് എല്ലാ ആളുകളും ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. കഴിയുന്ന ആളുകളൊക്കെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം കാണാനും മെസ്സേജ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ശ്രമിക്കുക. ഈ ലൈവിൻ്റെ ഇടയിലുള്ള മെസ്സേജുകൾ വായിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ അത് അടുത്ത വരാൻ പോകുന്ന 19-ാം തീയതിയോട് കൂടിയിട്ട് ഈ SITൻ്റെ അന്വേഷണം 90 ദിവസം തികയാൻ പോവുകയാണ്. 90 ദിവസത്തിന് ശേഷം SIT ആദ്യത്തെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നടന്ന കുറേ കാര്യങ്ങൾ ഞാൻ പോയിൻ്റായിട്ട് എഴുതിയെടുത്തിക്കണ്. അത് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ലൈവ് കാണുന്ന ആളുകൾ പരമാവധി ലൈക്ക് ചെയ്യുക, അപ്പം കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. ഈ വിഷയങ്ങൾ ഇന്ന് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല. ഈ വിഷയം തന്നെ ഒഴിവാക്കിയ മട്ടാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത വളരെ ഭയാനകരമായ കാര്യമാണ്. അതിപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവും, എത്രത്തോളം നമ്മളായിട്ട് ബന്ധപ്പെട്ടതാണ്, ഈ കേരളമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ മനസ്സിലാവും. അപ്പം ഞാനിങ്ങനെ നോ സൗണ്ടാ, സൗണ്ട് ഉണ്ടാവുമല്ലോ. ആ സൗണ്ട് ക്ലിയർ. ആരാണ് പറ്റിക്കണേ? എത്രയും നല്ല മൈക്കൊക്കെ വാങ്ങിയിട്ട് ക്ലിയർ ആണ്, സൗണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ, ഇതിൻ്റെ ഇടയിൽ സമരത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളുകളായ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾ വിവരാവകാശം വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വിവരാവകാശ പ്രകാരം കുറച്ച് രേഖകൾ സംഘടിപ്പിച്ചിരുന്നു. ഈ രേഖകളിൽ ഒരുപാട് കൊല്ലത്തെ രേഖകളാണ് ഇവരെ കയ്യിലുള്ളത്. ആ രേഖകളിൽ പല തരത്തിലുള്ള മാനിപ്പുലേറ്റ്, ഒരുപാട് കൃത്രിമത്വം കാണിച്ചിട്ടുള്ള രേഖകളായി മാറിയിട്ടുണ്ട് അതിൽ. പക്ഷെ എന്നാലും അവർക്ക് കൃത്രിമത്വം കാണിക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ഈ രേഖകളിലുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങളെ മുന്നിൽ വെക്കണത്. അതായത് കുറച്ച് കൊല്ലത്തെ കണക്കിൽ 75ഓളം ബോഡികൾ അൺഐഡൻറ്റിഫൈഡ് ബോഡിയായിട്ട്, അതായത് അനാഥ ശവങ്ങളായിട്ട് രേഖപ്പെടുത്തിയിട്ട് ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കണ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്തത് KS Hegde എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. ആലോചിക്കണം, പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുക. ഈ പോസ്റ്റ്മോർട്ടം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെപ്പറ്റി സംസാരിക്കുക. അതിന് മുമ്പേ ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തതിനെ പ്രധാനപ്പെട്ട 40 പോലീസ് ഉദ്യോഗസ്ഥരെ SIT ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. 40 പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പം ചോദ്യം ചെയ്തും കൊണ്ടിരിക്കണത് ആ കാലഘട്ടങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള ഓരോ സ്ഥാനത്ത് ഇരുന്ന ആളുകളെ ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞു, ഇതിലേറ്റവും വലിയ വില്ലന്മാർ പഞ്ചായത്ത് ആളുകളും അവിടെയുള്ള ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തിന പോലീസ് ആളുകളുമാണ്. ഇവരെന്തായി ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ 75 ബോഡികൾ അന്ന് കിട്ടും, രാവിലെ കിട്ടിയ വൈകുന്നേരം ഇവർ സംസ്കരിക്കുക. ഏറ്റവും നെട്ടിപ്പിക്കുന്ന കാര്യം ഞാൻ ലാസ്റ്റ് പറയാട്ടോ. എല്ലാവരും ഈ ലാസ്റ്റ് വരെ ഈ വീഡിയോ കാണണം. ഇപ്പം കാണുന്ന ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പരമാവധി ആളുകളിലേക്ക് നമ്മളെ ഈ സംസാരം എത്തണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും മറ്റുള്ള മാധ്യമങ്ങൾ കാണിക്കുന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളെ ചാനലിൽ മാത്രമേ വരുന്നുള്ളൂ. നമ്മളെ നാട്ടിൽ നടന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ പല വിഷയത്തിലും ഇടപെടുന്ന ആളുകളാണ്. ഏതെങ്കിലും ഒരു പോസ്റ്റ്മോർട്ടം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? അല്ലെങ്കിൽ ആ നാട്ടിൽ വേറൊരു ഹോസ്പിറ്റൽ ഇല്ലെങ്കിലും ഒക്കെ 70ഓളം കിലോമീറ്റർ ദൂരത്തുള്ള ധർമ്മസ്ഥലയിൽ നിന്ന് 70ഓളം കിലോമീറ്റർ 60ഓളം കിലോമീറ്റർ ദൂരമുള്ള ഈ KS Hegde ഹോസ്പിറ്റലിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ഇതിൽ തന്നെ നെട്ടിപ്പിക്കുന്ന കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും ആംബുലൻസ് കയറുന്ന സമയത്ത് ജീവനോടുള്ള ആളുകൾ വരെ യാത്രാമധ്യേ മരണപ്പെട്ടിട്ടുണ്ട്. അവർ സ്വാഭാവികമായി മരിച്ചതാണോ, അവരെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊന്നതാണോ, എന്താന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതിനു പുറമെ ഈ ആംബുലൻസ് പോകുന്നത് മൊത്തം KS Hegde എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്. ഇതേ KS Hegde എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് ഭീമൽ ഷെട്ടി. ഇയാളാണ് ഇതിൻ്റെ മുന്നേ വന്നിട്ട് പറഞ്ഞത്, ഞാൻ 70ഓളം മൃതദേഹങ്ങൾ കാട്ടിൽ വന്നിട്ട് ധർമ്മസ്ഥല കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് ഡോക്ടറാണേ. ഇതേ ധർമ്മസ്ഥലയിൽ തൊട്ടടുത്ത് 10 കിലോമീറ്റർ പോലും ദൂരമില്ലാത്ത സ്ഥലത്ത് ബെൽത്തങ്കടിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിട്ട് പോലും 60-70 കിലോമീറ്റർ ദൂരെയുള്ള KS Hegde ഹോസ്പിറ്റലിലാണ് ഈ ആളുകളൊക്കെ എത്തുന്നത്. ഇതിന് പുറമെ ഈ 75ഓളം ആളുകളെ അന്നത്തെ ദിവസം തന്നെ മറവ് ചെയ്യാം. നമ്മളൊക്കെ അറിയാം, നിയമം നമ്മളെല്ലാവർക്കും ചെറിയ രൂപത്തിൽ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. ഒരാൾ, അയാളെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, അയാൾ ആര് എന്തെന്നറിയില്ല. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തൊട്ടടുത്തുള്ള ഒരു മോർച്ചറിയിൽ അവിടെ സൂക്ഷിക്കുകയാണ് ചെയ്യുക. പത്രത്തിൽ പരസ്യം കൊടുക്കണം, പോലീസ് സ്റ്റേഷനിലായ എല്ലാ സ്റ്റേഷനിലും അറിയിക്കണം. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും രാവിലെ മരണപ്പെടുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സംസ്കരിക്കുന്നു. ചില ആളുകളെ കത്തിക്ക് വരെ ചെയ്തിട്ടുണ്ട്, ദഹിപ്പിക്കൽ വരെ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിസ്റ്റ് പഞ്ചായത്തിൽ നിന്ന് ജസ്റ്റിസ് ഫോർ സൗജന്യ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ആലോചിക്കണം, ഭയങ്കര നെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത കാര്യം, ആംബുലൻസ് ഡ്രൈവർമാരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു കാര്യം വന്നത്. ഈ KS Hegde ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് കൊണ്ടുപോണ്? ഭയങ്കര സംശയമുള്ള കാര്യമാണ്. മംഗലാപുരം വേറെയും ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. അതേമാതിരി തന്നെ ഈ ഭീമൽ ഷെട്ടി എന്ന് പറഞ്ഞ ഈ ഡോക്ടറെ ഇതുവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. പക്ഷേ വിളിക്കുന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതുപോലെ തന്നെ ധർമ്മസ്ഥലയിൽ SITനെ പറ്റിയിട്ട്, അന്വേഷണത്തെ പറ്റിയിട്ട് പല ഊഹാപോഹങ്ങളും പല ആരോപണങ്ങളും പല ആളുകളും പറയുന്നുണ്ട്. പക്ഷേ SIT കൃത്യമായിട്ട് ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനടക്കമുള്ള ആളുകളെ ഇതിൻ്റെ പിന്നിൽ വല്ല ഗൂഢാലോചനയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞങ്ങളെപ്പോലത്തെ ആളുകളെല്ലാവരെയും അന്വേഷിച്ച് ചോദ്യം ചെയ്ത് ഒരുപാട് ദിവസങ്ങൾ അവിടെ പല രീതിയിലുള്ള ചോദ്യം ചെയ്യലുകളിൽ കഴിഞ്ഞതിന് ശേഷം ഓരോ ഘട്ടം ഘട്ടമായിട്ട് മറ്റുള്ള ആളുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നല്ല കാര്യം. ഈ ചോദ്യം ചെയ്യലിൽ ഇപ്പം മനസ്സിലാക്കുന്നത് ഈ അമ്പലത്തിൻ്റെ രക്ഷാധികാരി എന്ന് പറയുന്ന ആ ഏറ്റവും ശക്തനായ ആ വ്യക്തിയെ വരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. ഇപ്പം 40 അവിടെ ജോലി ചെയ്തതിനെ പഴയ 40 പോലീസ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാണ്. ഇതിലെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ നടന്ന ഈ ഒരു പല തരത്തിലുള്ള നിഗൂഢമായ കാര്യങ്ങളിൽ ആരെങ്കിലും ഒന്ന് വെളിപ്പെടുത്തൽ നടത്തിയാൽ ഈ വിഷയം വേറൊരു വഴിത്തിരിവിലേക്കാവും. പക്ഷെ ഇപ്പം തന്നെ ഓരോ ദിവസവും ഇതുപോലെ ഇന്ത്യൻ ചരിത്രത്തിലൊരു കാര്യം നടന്നിട്ടുണ്ടാവില്ല. ഓരോ ദിവസവും ഇങ്ങനെ എന്താ പറയുക, ഓരോ സസ്പെൻസ് ത്രില്ലർ ആയിട്ടുള്ള ഒരു കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും പല വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. അതിലേറ്റവും വലിയ വെളിപ്പെടുത്തലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആ വെളിപ്പെടുത്തലിൻ്റെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ള ചാനലുകളിലൊക്കെ വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. കർണാടകയിലെ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു BLR post പറഞ്ഞിട്ടൊരു ഓൺലൈൻ മാധ്യമമുണ്ട്. അതിൽ പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ കഴിഞ്ഞ വർഷം ഒരാൾ ധർമ്മസ്ഥലയിലെ സ്നാനഘട്ട എന്ന് പറഞ്ഞിട്ട് ആ പുഴേൻ്റെ തൊട്ടടുത്ത് മരണപ്പെട്ടിട്ട് മൃതദേഹം കിട്ടി. അതിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത ഞാനതിങ്ങനെ വായിക്കുക. BLR പോസ്റ്റിൽ വന്നതാണ്. കുടുംബം അവകാശപ്പെട്ടിട്ടും ധർമ്മസ്ഥലയിലെ പഞ്ചായത്ത് കേരള സ്വദേശിയുടെ മൃതദേഹം ആരുടെയും അവകാശമില്ലാത്തത് എന്ന് കണക്കാക്കി അടക്കി. മലയാളിയാണേ. കുടുംബം അവകാശപ്പെട്ടിട്ടും ധർമ്മസ്ഥല പഞ്ചായത്ത് കേരള സ്വദേശിയുടെ മൃതദേഹം ആരുടെയും അവകാശമില്ലാത്തത് എന്ന് കണക്കാക്കി അടക്കി എന്ന ശീർഷകത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇപ്പോൾ ആ വെബ്സൈറ്റ് അറിയുന്നത് മരിച്ച ശ്യാം 47 വയസ്സ് മലയാളിയാണ് എന്ന ആളുടെ കുടുംബത്തിന് ഒരു വർഷം കഴിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നാണ്.
പോലീസ് ശ്യാമിൻ്റെ മൃതദേഹം 2024 സെപ്റ്റംബർ 21-ന് ധർമ്മസ്ഥല ശ്മശാനത്തിൽ നിന്നും കുടുംബത്തിന് കൈമാറിയിരുന്നു. ആദ്യത്തെ വരെ ഒരു പോസ്റ്റിൽ എഴുതിയത് ഒരു മൃതദേഹം കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് ശ്യാം എന്ന് പറഞ്ഞ ആളുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പോലീസ് ശ്യാമിൻ്റെ മൃതദേഹം 2024 സെപ്റ്റംബർ 21-ന് ധർമ്മസ്ഥല ശ്മശാനത്തിൽ നിന്നും കുടുംബത്തിന് കൈമാറിയിരുന്നു. മൃതദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം KS Hegde ആശുപത്രിയിൽ നടത്തി. നമ്മളെ മറ്റേ KS Hegde hospital അവിടാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെ നടത്തിയല്ലോ. ശ്യാമിൻ്റെ മലയാളിയാണ്, 47 വയസ്സാണ്. എന്നാൽ ഔദ്യോഗിക രേഖകളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ശ്യാമിൻ്റെ കുടുംബം അവകാശപ്പെട്ടിട്ടും ധർമ്മസ്ഥല പഞ്ചായത്ത് മൃതദേഹം അടക്കം ചെയ്തതായി രേഖകളിൽ കാണിക്കുന്നു. പഞ്ചായത്ത് എമ്മാരി ഉടായിപ്പ് ടീമാ രേഖകളിൽ കാണിക്കുന്നു. വിവരാവകാശ നിയമം RTI പ്രകാരം പഞ്ചായത്ത് നൽകിയ രേഖകൾ പ്രകാരം മൃതദേഹം അടക്ക ചെയ്തതിന് ബിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ മൃതദേഹം കുടുംബത്തിന് കൈമാറി എന്ന രേഖ എവിടെയും കാണുന്നില്ല. ഇത് പഞ്ചായത്ത് വെറും കുഴി കുഴിക്കുന്നതിന് ബിൽ ഉണ്ടാക്കിയിട്ടും ആരുടെയും അവകാശമില്ലാത്ത മൃതദേഹം അടക്കം ചെയ്തത് എന്ന് തെറ്റായ എൻട്രി ചെയ്തതിനെ സൂചിപ്പിക്കുന്നു. ഈ പഞ്ചായത്ത് ഒരുപാട് പൈസ തട്ടിയ വിഷയമാണ് ഇത്. ശ്യാമിൻ്റെ മൃതദേഹം 2024 സെപ്റ്റംബർ 18-ന് സ്നാനഘട്ട, അതായത് നേത്രാവതി നദിയിലെ സ്നാനഘട്ട വെള്ളത്തിൽ ഒഴുകിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ മരണപ്പെട്ടെന്ന് കാണിക്കുന്നത് ഈ നേത്രാവതി പുഴ സ്നാനഘട്ടത്തിലാണ്. ഞാൻ ആ പുഴ നോക്കുമ്പോൾ വളരെ വലിയ വീതിയോ വിസ്താരമോ ഒന്നും ഇല്ലാത്തൊരു പുഴയാണ്. അങ്ങനെ നിരന്തരം ആളുകൾ മരണപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും സെക്യൂരിറ്റീനെ നിയമിക്കുക, അല്ലെങ്കിൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങാതൊക്കെയുള്ള ഒരു നിയമം കൊണ്ടുവരിക, എന്തെങ്കിലും ചെയ്യേണ്ടിന്. ഒരുപാട് ഞാൻ ഈ ഒരുപാട് ഈ മരണപ്പെടുന്നതാണോ അതോ അവിടെ വെച്ചിട്ട് വല്ല എന്താ പറയുക മുന്നേ എവിടുന്നെങ്കിലും കൊന്നിട്ട് അവിടെ കൊണ്ടുപോയി ഇടുന്നതാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഞാൻ ഈ കേസ് കുറേ വായിച്ച പ്രകാരം എനിക്ക് മനസ്സിലാകാൻ കഴിയുന്നത് അധികം ആളുകളും ഈ നേത്രാവതി നദിയിലെ സ്നാനഘട്ടത്തിൻ്റെ അവിടെ വെള്ളത്തിൽ ഒഴുകിയ നിലയിലാണ് അധികം ആൾക്കാരും കാണാറ്. ശ്യാമിൻ്റെ സഹോദരൻ ഹരിദാസ്, കാസർഗോഡ് സ്വദേശി, റിപ്പോർട്ടറോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ ധർമ്മസ്ഥലയിൽ നിന്നും മടങ്ങിയില്ല. ഞങ്ങൾ കേരളത്തിലെ പോലീസിനെ സമീപിച്ചു. അവർ ധർമ്മസ്ഥലയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ ശനിയാഴ്ച, അതായത് 2024 സെപ്റ്റംബർ 20 ബന്ധുവിനോടൊപ്പം അവിടെ പോയി. ഈ സഹോദരൻ പോയതാ, ഹരിദാസ്.
ഹരിദാസ് തുടർന്നു പറഞ്ഞു. അവിടെ പോലീസ് ലാപ്ടോപ്പിൽ ഒരു മൃതദേഹത്തിന്റെ ഫോട്ടോ കാണിച്ചു. ഞാനും ബന്ധുവും അത് ശ്യാമിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞു. കുടുംബത്തിൽ ഉറപ്പിനായി ഞങ്ങൾ ആ ഫോട്ടോ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വാട്സപ്പിൽ അയച്ചു. അപ്പം അതിൻ്റെ അർത്ഥം മൃതദേഹം വികൃതമായിണ്ടാവും. ശ്യാം തൻ്റെ സുഹൃത്തുമായി ക്ഷേത്രത്തിൽ പോയിരുന്നു. ഞങ്ങൾ ആ സുഹൃത്തിനോടും ചോദിച്ചു. അവൻ പറഞ്ഞു, പക്ഷേ മൃതദേഹം അവൻ്റേതല്ലെന്ന് ഉറപ്പിച്ചു. ആ സുഹൃത്ത് പറഞ്ഞു, ശ്യാം ക്ഷേത്രത്തിൽ പോയി കാണാതായി. ഞാൻ പണം കടം വാങ്ങി അവിടെയുള്ള ആളുകളിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങിയെന്നാണ് ഹരിദാസ് പറഞ്ഞു. ആ മൃതദേഹം യഥാർത്ഥത്തിൽ ശ്യാമിൻ്റേതായിരുന്നു. ഞങ്ങൾ പോലീസിനോട് മൃതദേഹം കൈമാറണമെന്ന് ആവശ്യപ്പെട്ടു. പോലീസ് പറഞ്ഞു, ശവം KS Hegde ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം തിരികെ വരൂ. ശരിയായ തിരിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കും. ഉച്ചക്ക് 2 മണിയോടെ മൃതദേഹം മടക്കിയെത്തി. അത് ഇതിനകം കഴിഞ്ഞ വികൃതമായ നിലയിലായിരുന്നു. അപ്പോൾ ആ പഞ്ചായത്ത് തൊഴിലാളികൾ കുഴി കുഴിച്ച് ശവസംസ്കാരത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഞങ്ങൾ മൃതദേഹത്തെ തിരിച്ചറിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കുടുംബം നദിയിൽ മുങ്ങി മരണം എന്നാണ് മരണകാരണമായി രേഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകിയില്ല. പറഞ്ഞത് ഇവരോട് കുടുംബം പറഞ്ഞത്, കുടുംബത്തിനോട് പോലീസ് പറഞ്ഞത് നിങ്ങളെ ശ്യാമ് വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നുള്ളതാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയില്ല ഇവർക്ക്. ഹരിദാസ് പറഞ്ഞു, ഏകദേശം 3 മാസം കഴിഞ്ഞ് ഞാൻ പഞ്ചായത്ത് അംഗത്തോടെ തുടർച്ചയായി ചോദിച്ചു. അവർ പറഞ്ഞു, ഒരു ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച ലഭിക്കും, സാമ്പിളുകൾ പല സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ ഇതുവരെയായിട്ടും റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഈ ഹരിദാസിനോട് നമ്മൾ ഈ പോരാട്ടം ഏതായാലും മലയാളിയായിട്ടുള്ള ഒരു ശ്യാം എന്ന് പറഞ്ഞിട്ട് 47 വയസ്സുള്ള ഒരു മനുഷ്യന് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പല ആളുകളും പത്മലത, അനീഷ് ജോയിൻ്റെ അച്ഛന്, പല മലയാളികളും ഞങ്ങൾ മുന്നേ പറഞ്ഞ മാതിരി തന്നെ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റാണ് ഈ 47 വയസ്സുള്ള ശ്യാം. മൃതദേഹം കിട്ടിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കർണാടക പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഓക്കെ, ഏതായാലും വെക്കുകയാണ്. Thank you.